അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ദിണ്ടിക്കലാണുള്ളത്, ഹാജി മുഹമ്മദ് ദർഗ ദിണ്ടിക്കൽ.
بسم الله الرحمن الرحيم.
ദിണ്ടിക്കലിലെ ഹാജി മുഹമ്മദ് ദർഗയാണിത്. ഇത് ആകെ നസികുസിയായിട്ട് കിടക്കാണ്. ഇവിടെ ആണെങ്കിൽ ഒരു പെണ്ണ് ഇരിക്കണോണ്ട് ഓളെ അകത്തേക്കായിട്ട് കയറ്റാനും സമ്മതിക്കണില്ല. സംഗതിയിൽ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒക്കെ ഓടൊക്കെ പൊട്ടി ആകെ നസികുസിയായിട്ട് കിടക്കാണ്. ഏ ആകെ നസികുസിയായിട്ട് കിടക്കാണിത്. നല്ല കാണാനൊക്കെ ഒരു കുറച്ച് പഴക്കമുള്ള ദർഗയാണ്. ദിണ്ടിക്കലിൽ പ്രശസ്തമായ ദർഗ തന്നെയാണ് ഇതുള്ളത്. ലോക്ക് ദർഗ ലോക്ക് ചെയ്തിട്ടില്ല. നമുക്കൊന്ന് കയറാൻ പറ്റുമോ എന്ന് നോക്കാം. ഉള്ള കയറലാമല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് അവൾ കയറാൻ സമ്മതിക്കുന്നില്ല സ്ത്രീ. പിന്നെ അതിന് ശേഷം ഞാൻ വോയിസ് ഒഴിവാക്കിയത് ഓള് പിന്നെ നല്ല വാർത്തല്ല പറയുന്നത്, അപ്പോൾ അത് ഒഴിവാക്കിയ. പിന്നെ ഏതായാലും ഇൻഷാ അല്ലാഹ് ദിണ്ടിഗൽ വരുന്നവരൊക്കെ ഒന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ, അവരെ ബറക്കത്ത് കൊണ്ടൊക്കെ നമ്മളെ നന്നാക്കി തരട്ടെ. എല്ലാവരും ഒന്ന് കൂട്ടത്തിൽ എനിക്കും ദുആ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.